സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ദേവാ, പെൺകുട്ടിയെ ശരിക്കും നോക്കിക്കോളൂ കേട്ടോ. പിന്നെ കണ്ടില്ല കേട്ടില്ല മിണ്ടിയില്ല എന്നൊന്നും പറയരുത്. വന്നിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അച്ഛമ്മയുടെ പ്രായമുള്ളൊരു മുത്തശ്ശിയാണ് പറഞ്ഞത്. പകച്ചു നിന്നവൾ അവരെ നിർവികാരമായി ഒന്ന് നോക്കി. തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അഭിയേട്ടൻ്റെയൊക്കെ പ്രായമുണ്ടാവും. ഒരു നിമിഷം മറ്റൊരു മുഖം ഉള്ളിലേക്ക് ഇരച്ചു കയറി വന്നതും നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാൻ നിന്ന് ഉരുകിയായിരുന്നു ഗൗരി. പിന്നെ അവന് ഇഷ്ടാവാണ്ടിരിക്കോ? ഇതുവരെ വിവാഹം ഇപ്പൊ വേണ്ട പിന്നെ മതി എന്നൊക്കെ പറഞ്ഞു നടന്നവനാ. മോളെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോഴേ തീരുമാനം മാറ്റി. അമ്മയുടെ പ്രായം വരുന്നൊരു സ്ത്രീ ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അരികിലേക്ക് വന്ന് കയ്യിൽ പിടിച്ചതും തീപ്പൊള്ളലേറ്റതുപോലെ പിടഞ്ഞു പോയവൾ അവരുടെ കൈക്കുള്ളിലിരുന്ന് അവളുടെ കുഞ്ഞു കൈ വിറച്ചു. അമ്മയ്ക്ക് മോളെ ഒരുപാട് ഇഷ്ടമായി. ഇപ്പൊ തന്നെ ഒരു താലി വാങ്ങി അവനെ കൊണ്ട് കെട്ടിച്ച് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. പക്ഷെ വയസ്സായില്ലാലോ. ചേർത്ത് പിടിച്ച് പറയുന്നവരെ ദയനീയമായി നോക്കിയതേയുള്ളൂ ഗൗരി. അവരോടൊക്കെ എന്ത് പറയാനാണ്? ഒരു നിമിഷം അച്ചു കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയവൾ. ഇല്ലെങ്കിൽ ഇവർക്കെല്ലാം മുമ്പിൽ തളർന്നു വീണു പോകുമെന്നുള്ള ഭയം. മോളെന്താ ഒന്നും പറയാത്തത്? ആ അമ്മ വീണ്ടും ചോദിച്ചു മുഖമൊന്നുയർത്തി നോക്കിയവൾ. പക്ഷെ അവരെയും മറികടന്ന് അവളുടെ നോട്ടം ചെന്ന് നിന്ന് എല്ലാം കണ്ടും കേട്ടും വാതിൽപ്പടിയിൽ നിൽക്കുന്നവനിലാണ്. ആ കണ്ണിലെ തീക്ഷ്ണമായ നോട്ടം, തന്നെ കൊല്ലാതെ കൊല്ലുന്ന പോലെയുള്ള ഭാവം. ഇനി നടക്കുന്നൊന്നും കാണാനും കേൾക്കാനും വയ്യാത്ത പോലെ ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ചു കളഞ്ഞ നിമിഷം വലിയൊരു ശബ്ദത്തോടെ മുന്നിലെ ടേബിൾ പൊട്ടിച്ചിതറുന്ന് അവൾ അറിഞ്ഞു. മുന്നിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെ നിൽക്കുന്നവൻ, ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ ഞരമ്പുകൾ, ചുവന്ന മുഖം, ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയിൽ നിന്നും പടർന്നു തുടങ്ങിയ രക്തം കയ്യിൽ കെട്ടിയ ചരടിലെ രുദ്രാക്ഷത്തെ പൊതിയുന്നു. ചുവന്ന് കലങ്ങിയ അവന്റെ മിഴികൾ, ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വന്യത. ഒരു നിമിഷം എല്ലാവരും പകച്ചു നിന്നുപോയി. സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ആരാധനാപാത്രത്തെ നേരിൽ കണ്ടതിന്റെ അത്ഭുതത്തിനൊപ്പം അവന്റെ പ്രവൃത്തി ഉണ്ടാക്കിയ നടുക്കം കൂടി അതിഥികളിൽ ഉണ്ടായിരുന്നു. തറവാട്ടിലുള്ളവരൊക്കെയും ആദ്യമായി കാണുന്ന രുദ്രന്റെ മുഖത്ത് ദേഷ്യത്തിലേക്ക് അമ്പരപ്പോടെ നോക്കി നിൽപ്പാണ്. രുദ്ര, എന്താ ഇത്? നീ ഇതെന്താ ചെയ്തേ? സ്വബോധം വീണ്ടെടുത്ത പോലെയുള്ള അച്ഛമ്മയുടെ ചോദ്യം. ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല രുദ്രൻ. കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടുകൂട്ടി പിടിച്ച് വിതുമ്പി നിൽക്കുന്നവൾ. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല അവന്. എല്ലാവരോടും ദേഷ്യം തോന്നിപ്പോയി അവന്. തന്റെ മാത്രമായവളെയാണ് മറ്റൊരുവന് മുമ്പിൽ കാഴ്ച വസ്തുവിനെ പോലെ കൊണ്ടുവന്ന് നിർത്തിയത്. അവളായി വന്നു നിൽക്കില്ലെന്ന് അവനറിയാം. അച്ഛമ്മയുള്ള ഭയം കൊണ്ട് വന്നു നിന്നാണെന്നും അറിയാം. രുദ്ര, നിന്നോടാ ചോദിക്കുന്നത്. വിറച്ചു നിൽക്കുന്നവളുടെ അരികിലേക്കായി അവൻ ചുവട് വെക്കുമ്പോഴും പുറകിൽ നിന്നും ശ്രീദേവിയുടെ രൂക്ഷമായ ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. വന്നിരിക്കുന്ന അതിഥികൾക്ക് മുമ്പിൽ അപമാനിതയായതുപോലെ തോന്നിപ്പോയിരുന്നു അവർക്ക് രുദ്രന്റെ പ്രവൃത്തിയിൽ. വീണു വിളിച്ചതും ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചിലേക്ക് ഇട്ട് ഇറുകി പുണർന്നതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം, ഒരു നിമിഷം എല്ലാവരും തറഞ്ഞുപോയി. കണ്ണു തുറന്ന് നോക്കടിയെന്നെ.
അവളെ ഒന്നാകെ ഉലച്ചുകൊണ്ട് അവൻ അലറിയതും പതിയെ മിഴികൾ തുറന്ന് ദയനീയമായി അവനെ നോക്കി ഗൗരി. അവന്റെ കണ്ണിലെ ഭാവം, ദേഷ്യത്തിനും അപ്പുറമുള്ള ഭാവം. വല്ലാത്ത ഭയം തോന്നിപ്പോയി അവൾക്ക്. ഇഷ്ടമാണെന്ന് പറഞ്ഞവനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ആളാണ്. അപ്പോൾ വിവാഹം ആലോചിച്ചു വന്ന ആളെ എന്ത് ചെയ്യുമെന്ന് ഗൗരിക്ക് ഊഹിക്കാം. ഒന്നും ചെയ്യല്ലേ രുദ്രേട്ട, യാചനയോടെ പറഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞ രുദ്രൻ. ഉള്ളിലെ ക്രോധം അതിൻ്റെ സീമകൾ കടന്ന് പുറത്തേക്ക് വരുന്ന പോലെ. അടുത്ത നിമിഷം രുദ്രൻ അവളിൽ നിന്ന് അകന്നു മാറി അവർക്ക് നേരെ തിരിയാനൊരുങ്ങിയതും പിടഞ്ഞുകൊണ്ട് അവനെ ഇറുകെ പുണർന്ന് ഗൗരി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ വിടർന്നുപോയി. ഉള്ളിലെ എരിയുന്ന കനലിന് മുകളിൽ ആരോ ഒരു കുടമഞ്ഞ് കുടഞ്ഞിട്ടതുപോലൊന്ന് കുളിർന്നു. രുദ്രന്റെ പ്രവൃത്തിയിൽ ഞെട്ടിന്നവരെല്ലാം ഗൗരിയുടെ പ്രവൃത്തിയിൽ പകച്ചുപോയിരുന്നു. ഗീതാമ്മ വിഷമവും സങ്കടമെല്ലാം കൂടി ചേർന്ന് അവൾ വിളിച്ചതും അത് കേട്ടെങ്കിലും അവനിൽ നിന്ന് അകലാനോ ആ പിടിയയക്കാനോ ശ്രമിച്ചില്ല അവർ. ഉള്ളുകൊണ്ട് അമ്മയോട് ഒരായിരം വട്ടം ക്ഷമ ചോദിച്ചു. ഒരു പരിചയമില്ലാത്ത ഒരാളുടെ ജീവന് താൻ മൂലം ഒരു ആപത്തുണ്ടാവരുതെന്ന് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. തൻ്റെ പ്രവൃത്തിയിൽ അടങ്ങിയവൻ മാത്രമേ ആ നിമിഷം അവളിലുള്ളൂ. അവളുടെ കുഞ്ഞു കൈകൾ തടഞ്ഞത് അവനുള്ളിലെ രാക്ഷസനെയായിരുന്നു. ഇല്ലെങ്കിൽ ഒന്നും നോക്കില്ലവൻ. ചുറ്റുമുള്ളവരെയോ സ്വന്തമോ ബന്ധമോ സ്ഥാനമോ ഒന്നും ഗൗരിയോളെ രുദ്രനെ മറ്റാർക്കും മനസ്സിലാവില്ല. വേണ്ട രുദ്രേട്ട, ഒന്നും വേണ്ട, എനിക്ക് പേടിയാ, പതിയെ പറയുന്നവൾ തന്റെ നെഞ്ചിലമർന്ന അവളുടെ കുഞ്ഞുമുഖം വിടാതെ ചുറ്റിപ്പിടിച്ച കൈകൾ. ഭ്രാന്തമായൊരു പുഞ്ചിരി അവനിൽ വിടരുന്ന ചുറ്റും നിൽക്കുന്നവരെല്ലാം ഭയത്തോടെ നോക്കി. ആരെയും ഒന്നിനെയും ശ്രദ്ധിക്കാതെ അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ച് രുദ്രൻ. അവനിലെ ഭ്രാന്തിനുള്ള ഏക മെഡിസിൻ അവളാണ്. അവൻ്റെ ദേഷ്യവും വാശിയും ക്രൂരതയുമെല്ലാം നിയന്ത്രിക്കാൻ അവൾക്കേ ആവൂ. അവനെ അനുസരിപ്പിക്കുന്ന, അവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുന്നതുമെല്ലാം അവളോടുള്ള അവൻ്റെ പ്രണയം മാത്രമാണ്. രുദ്രന്റെ ഭ്രാന്ത് അതെന്നും ഗൗരിയാണ്. തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ ശരീരം തളർന്നു പോകുന്നെന്ന് തോന്നിയതും ആരെയും നോക്കാതെ അവളെ കയ്യിൽ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് താഴെയുള്ള റൂമിലേക്ക് നടന്നവൻ. രുദ്ര, നീ! മാലതി അവനെ വിളിച്ച് ഒരു നിമിഷം അവനും നിന്നു. ഞാൻ തിരിച്ചു വരുന്നവരെ ഒറ്റൊരെണ്ണം അനങ്ങിപ്പോരുത്. മുരളുന്ന പോലെയുള്ള അവന്റെ വാക്കുകൾ ഞെട്ടലോടെ തറഞ്ഞെന്ന് പോയിരുന്ന എല്ലാവരും ആ വാക്കുകൾ തീർത്ത ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത പോലെ ശ്രീദേവി തളർന്നു. ചുറ്റും നടക്കുന്നൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. ഗൗരി രുദ്രൻ തമ്മിൽ ഇങ്ങനെ ഒരു അടുപ്പം ആർക്കും ചിന്തിക്കാൻ പോലും ആവുന്നില്ല. അവർ തമ്മിൽ പരസ്പരം ഒന്നും സംസാരിക്കുന്ന പോലും അവരാരും കണ്ടിട്ടില്ല. അഭിയോടുള്ള അടുപ്പം പോലും രുദ്രനോട് ഇല്ലെന്നാണ് കരുതിയത്. ഭയന്ന് തളർന്നു പോയവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി രുദ്രൻ അവളുടെ കവിളിൽ പതിയെ ചുംബിച്ചു. മെല്ലെ അകന്നു മാറി പുറത്തേക്ക് പോകാൻ ഒരുങ്ങി അവൻ്റെ കയ്യിൽ പിടുത്തമിട്ട് ഗൗരി കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിപ്പോയവൻ. എന്തിൻ്റെ പേരിലാണെങ്കിലും അവൾ ഈ കാണിക്കുന്ന അടുപ്പം അവൻ അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. പോവല്ലേ, അവരെ അവരെ ഒന്നും ചെയ്യല്ലേ, അറിയാതെയല്ലേ, പ്ലീസ്, എനിക്ക് വേണ്ടി എന്നെ ഓർത്തിനിയൊന്നും ചെയ്യല്ലേ. അങ്ങേയറ്റം ദയനീയമായിരുന്നു ആ വാക്കുകൾ. എന്തുകൊണ്ടോ എതിർക്കാനോ ആ നിമിഷം അവൾ ഇനിയും വേദനിപ്പിക്കാനോ അവനായില്ല. അവളിപ്പോൾ കാണിക്കുന്ന ഈ അടുപ്പം അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി മാത്രം അവളെ അനുസരിച്ച് രുദ്രൻ. ഞാൻ അവരെ ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടാ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്കൊപ്പം ഉണ്ടാവുമോ നീ?
അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് ആ കണ്ണുകളിലേക്ക് ഉറ്റുനോയിക്കൊണ്ടാണ് അവന്റെ ചോദ്യം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായതുകൊണ്ട് തന്നെ ഗൗരി ഒരു ഞെട്ടലോടെ അവരെ നോക്കി. രുദ്രനൊന്ന് ചിരിച്ചു. എനിക്ക് മറുപടി വേണ്ട. പക്ഷേ ഞാൻ പറയാൻ പോവാ, നമ്മുടെ വിവാഹം നടത്താൻ വേണ്ടി ആരെതിർത്താലും അത് നടക്കും. എന്നിട്ട് നമ്മൾ ഒന്നിച്ചായിരിക്കും തിരിച്ചു പോകുന്നത്. പറഞ്ഞുകൊണ്ട് തന്നെ മറുപടി പോലും കാക്കാതെ പുറത്തേക്ക് പോകുന്നതിനെ നിർവികാരമായി നോക്കിയതേയുള്ളൂ ഗൗരി. എങ്കിലും ഉള്ളിലെവിടെയോ ഒരു ആശ്വാസം പോലെ. അതും തനിക്ക് വേണ്ടി അവൻ സ്വയം നിയന്ത്രിച്ച് നിന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ മാത്രം. രുദ്ര, എന്തൊക്കെയായത്? നീയും ഗൗരിയും? അവൾ എന്റെയാ, എന്റെ മാത്രം. ശ്രീദേവി ചോദിച്ച് മുഴുവനാക്കുന്നതിന് മുമ്പ് അവന്റെ സ്വരം അവിടെ ഉയർന്നു. നേരത്തെ കണ്ട ദേഷ്യമൊന്നും ഇപ്പോൾ ആ മുഖത്തില്ലെന്നുള്ളത് ബാക്കി എല്ലാവരിലും ഒരു തരം ആശ്വാസം നിറച്ചു. എങ്കിൽ പോലും അവന്റെ വാക്കുകൾ എല്ലാവരും ഞെട്ടലോടെ കേട്ടു നിന്നു. ഇല്ല, ഇതൊരിക്കലും നടക്കില്ല. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനാവാത്തൊരു കാര്യം കേട്ടതിന്റെ ദേഷ്യവും വിഷമവുമെല്ലാം അവരുടെ വാക്കുകളിൽ നിറഞ്ഞു. ശ്രീദേവിയുടെ മുഖമൊന്ന് ഇരുണ്ടുപോയി. തന്നിലും മുകളിലായി പലപ്പോഴും ഉയരുന്ന മരുമകളുടെ ശബ്ദം പലപ്പോഴും തന്നെ എതിർക്കുന്ന പോലെ അവളാണ്. നടക്കൂ അപ്പച്ചി, ഇതേ നടക്കൂ. പരസ്പരം ഇഷ്ടപ്പെടുന്ന ഞങ്ങളല്ലേ ഒന്നിക്കേണ്ടത്. രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് നോക്കിയതും തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്ന ദേവനെയാണ്. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുകൾ മുഷ്ടി ചുരുട്ടി പിടിച്ച് സ്വയം നിയന്ത്രിച്ച് നിന്നു രുദ്രൻ. അവൾക്ക് കൊടുത്തുപോയ വാക്കിന്റെ പുറത്തു മാത്രം കാണിക്കുന്ന പരിഗണന. എന്നാലും ഒരു വാക്ക് നിനക്ക് നേരത്തെ പറയായിരുന്നു രുദ്ര, എന്നാൽ ഇതുപോലൊരു ആലോചന ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ശ്രീദേവിയുടെ വാക്കുകളിൽ ശാന്തത നിറഞ്ഞു. അല്ലെങ്കിലും പ്രിയപ്പെട്ട കൊച്ചുമകന്റെ ആഗ്രഹമാണ്. കുടുംബത്തിന്റെ പേരും പെരുമയും സ്വന്തം കഴിവുകൊണ്ട് ഉയർത്തി കൊണ്ടുവന്നവനാണ്. അവന്റെ ആഗ്രഹത്തിനൊന്നും അവരെതിര് നിൽക്കില്ല. അവളിപ്പോ പഠിക്കൂലേന്ന് കരുതി, പിന്നെ വയസ്സുമായില്ലല്ലോ. പക്ഷേ പക്ഷേ ഇനി അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇനി എൻ്റെ പെണ്ണിനെ ചോദിച്ചാരും വരരുത്. സോ വൺ വീക്ക്, അതിനുള്ളിൽ ഞങ്ങളുടെ വിവാഹം നടക്കണം. രുദ്രൻ പറഞ്ഞു നിർത്തിയതും ശ്രീദേവി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ഗീതാമ്മ ദയനീയമായി ഹരിയെ നോക്കി. അത് കണ്ടിട്ടും കാണാത്ത പോലെ അയാളും. മോനെ, അതിന് ഗൗരിക്ക് വയസ്സായില്ലല്ലോ, ഇനി ഒരു മാസം. രുദ്രന്റെ അമ്മ മാലിനിയാണ്. ഗൗരിയെ രുദ്രന് കിട്ടുന്നതിൽ പരം സന്തോഷം അവർക്കില്ല. ഇവിടെ ക്ഷേത്രത്തിൽ വെച്ചൊരു താലികെട്ട് മാത്രം മതി, രജിസ്റ്റർ ചെയ്യാൻ പിന്നെ. തീർത്ത് പറഞ്ഞുകൊണ്ട് തിരികെ റൂമിലേക്ക് നടക്കുമ്പോൾ രുദ്രന്റെ നോട്ടം ഒരു വേള ദേവനിലും ഗീതാമ്മയിലും ഒരുപോലെ പതിഞ്ഞു. തനിക്ക് മുമ്പിലായി തലകുനിച്ച് നിൽക്കുന്നവളെ അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നുപോയി രുദ്രൻ. സ്വർണ്ണക്കരയുള്ള സെറ്റുമുണ്ടുമാണ് വേഷം. കഴുത്തിൽ പാരമ്പര്യമായി കൈമാറി വരുന്ന കാശിമാലയും മുല്ലമുട്ടുമാലയും മാത്രം. ഇരുകൈയിലുമായി വളകൾ. കാലിലെ വെള്ളിക്കൊലുസിന് പകരം സ്വർണ്ണക്കൊലുസ്. കാതിൽ വലിയ ജമിക്കി. കണ്ണുകൾക്ക് അടുപ്പിച്ചെഴുതി പതിവ് പോലെ ഒരു കുഞ്ഞു ചുവന്ന പൊട്ടും അതിനു മുകളിലെ കളഭവും മാത്രമാണ് അവളുടെ അലങ്കാരം. ശരിക്കും ഒരു ദേവിയുടെ പ്രതിരൂപം പോലെ. കസവ് മുണ്ടെടുത്ത് അതുപോലൊരു മേൽമുണ്ട് കൂടി പുതച്ചിട്ടുണ്ട് രുദ്രൻ. കഴുത്തിലെ സ്വർണ്ണമാലയും കയ്യിലെ ബ്രേസ്ലെറ്റുമെല്ലാം അവന്റെ വെളുത്ത നിറത്തിൽ എടുത്തു കാണിക്കുന്നു. അത്രയും സന്തോഷത്തിലാണവൻ. വർഷങ്ങളായി അവൻ കാത്തിരുന്ന മുഹൂർത്തമാണിന്ന്.
ഉള്ളിൽ കൊണ്ട് നടക്കുന്നവളെ സ്വന്തമാക്കുന്ന ദിവസം. ചുറ്റും നിൽക്കുന്ന ഗീതാമൊഴിച്ച് ബാക്കി എല്ലാവരുടെയും കണ്ണിലും മനസ്സിലും സന്തോഷം മാത്രമാണ്. രുദ്രനും ഗൗരി ഒന്നാവുന്നതിൽ ശ്രീദേവിക്ക് പോലും സന്തോഷമാണ്. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞു. അച്ഛനെടുത്തു കൊടുത്ത മഞ്ഞച്ചരടിൽ കോർത്ത താലിയിലേക്കൊന്ന് നോക്കിയവൻ മുന്നോട്ടൊന്നാഞ്ഞ് അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് ആ താലി അവളുടെ കഴുത്തിൽ കെട്ടുമ്പോൾ അഴിച്ച് കുളിപ്പിന്നൽ കെട്ടി പൂവ് വെച്ച് അവളുടെ മുടിയിഴകൾ ഒതുക്കി പിടിച്ചു കൊടുത്ത രാഖിയാണ്. ഒന്നും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നില്ല ഗൗരിക്ക്. ഒഴുക്കിനനുസരിച്ച് നീന്താനുള്ള അവളുടെ തീരുമാനം. ഒരു നുള്ളു സിന്ദൂരം കൊണ്ട് അവളുടെ നെറുകയിൽ ചുവപ്പിക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോഴേക്കും അത്രയും ഇഷ്ടത്തോടെ അവന്റെ ചുണ്ടുകൾ കൂടി അവിടെ പതിഞ്ഞു. മിഴികൾ ഇറുകെ അടച്ച് മനസ്സുകൊണ്ട് തന്നെയാണ് അവൾ ആ ചുംബനം സ്വീകരിച്ചത്. തന്റെ പാതിയായവനിൽ നിന്ന് ലഭിക്കുന്ന ആദ്യത്തെ ചുംബനം. എന്നാ ഇനി വൈകണ്ട, നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങാം. ശേഖരൻ പറഞ്ഞതൊരു ഞെട്ടലോടെ, അങ്ങേയറ്റം വേദനയോടെ ഗൗരിയുടെ കണ്ണിൽ രാഖിയുടെ നേർക്ക് പാഞ്ഞു. മുഖം കുനിച്ച് ആരെയും നോക്കാതെ നിൽക്കുന്നവൾ. ചുവന്ന പട്ട് സാരിയിലും ശരീരം മൂടുന്ന ആഭരണങ്ങളിൽ അവൾ അതിസുന്ദരിയാണ്. പക്ഷേ കണ്ണുകളിലുണ്ടായിരുന്ന തിളക്കം പൂർണ്ണമായി നഷ്ടമായിരിക്കുന്നു. ആർക്കോ വേണ്ടി നിൽക്കുന്നു, ആകെ മരവിച്ചതുപോലെ. രുദ്രേട്ടൻ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും നിർവികാരത മാത്രമായിരുന്നു ഉള്ളിൽ. പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ ഞെട്ടലൊന്നും തോന്നിയില്ല. ഇതാണ് വിധിയെന്ന് സ്വയം പറഞ്ഞെന്നോ പഠിപ്പിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ ആ സമയം അച്ചുവിനെ കൂടി ഇതിലേക്ക് വലിച്ചിടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അനിയത്തി നിൽക്കുമ്പോൾ ഏട്ടന്റെ വിവാഹം. മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ അഭിമാന പ്രശ്നത്തിൽ വന്ന കാര്യമതായിരുന്നു. അച്ചുവിന്റെ വിവാഹം കഴിഞ്ഞു മതി രുദ്രന്റെ, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച്. അതിന് രുദ്രേട്ടൻ പരിഹാരം കണ്ടു. സുഹൃത്തിനു വേണ്ടി പെങ്ങളെ ആലോചിച്ചു. വലിയ തറവാട്, തലമുറകൾ കഴിഞ്ഞു പോകാനുള്ള സ്വത്ത്, പണം, അറിയപ്പെടുന്ന ഡയറക്ടർ. അവളെ ഒന്നും അറിയിക്കുക പോലും ചെയ്യാതെ, ഒരു വാക്ക് ചോദിക്കുക പോലും ചെയ്യാതെ എല്ലാവരും കൂടി ആ വിവാഹം തീരുമാനിച്ച് ഉറപ്പിച്ചു. ഏഴു ദിവസത്തെ അയിത്ത അവസാനിച്ച് മുറിവിട്ട് പുറത്തേക്ക് വന്ന നിമിഷം എല്ലാം കേട്ടുകഴിഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞവൾ. എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു തനിക്ക്. ഒരുമിച്ചങ്ങ് മരിച്ചാലേ എന്ന് പോലും തോന്നി. പക്ഷേ തനിക്ക് അതിനും അനുവാദമില്ല. അവൾ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ കാവലിരുന്നു. അന്നത്തെ പെണ്ണുകാണൽ ചടങ്ങിന് ശേഷം അമ്മ ഒന്നും മിണ്ടിയിട്ട് പോലുമില്ല. എന്തു പറയണമെന്ന് തനിക്കും അറിയില്ല. മനസ്സ് തന്നെ മരിച്ചുപോയൊരവസ്ഥയിൽ ആ നിമിഷം തന്നെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഏത് വിഷമത്തിലും കൂടെ നിന്നവൾ അകലാൻ പോകുന്ന എന്നൊരു വേദന മാത്രം. അവളുടെ ജീവിതം എന്താവുമെന്നുള്ള ആകുലത മാത്രം. ഇനിയെങ്കിലും ഇത്തിരി സന്തോഷം അവൾക്ക് നൽകണേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച ദിവസങ്ങൾ. ഇന്ന് കാലത്ത് ഒരുങ്ങി നിന്നപ്പോൾ മാത്രം അമ്മ രണ്ടുപേരെ ഒരുപോലെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വേറെ ഒന്നും അമ്മയ്ക്കിനി ചെയ്യാനില്ല. വന്നേ എല്ലാവരും, ഹരി കൂടി പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ അവരെയൊക്കെ നോക്കി. സങ്കടം കൊണ്ട് അവരുടെ ഉള്ളം വിങ്ങി. ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഏത് സങ്കടത്തിലും ദുഃഖത്തിലും കൂടെ ഉണ്ടായിരുന്നവളാണ്. ആ ഒരു ഓർമ്മയിൽ പിടച്ചിലോടെ അവൾക്കരികിലേക്ക് ചെല്ലാനൊരുങ്ങിയ നിമിഷം രുദ്രന്റെ കൈകൾ അവളിൽ മുറുകി. ഒരു ഞെട്ടലോടെ ഗൗരി അവനെ നോക്കുമ്പോഴേക്കും പൂർണ്ണമായും ആ കൈക്കുള്ളിൽ ഒതുങ്ങിപ്പോയിരുന്നു ഗൗരി. ഞങ്ങൾ ഒന്നിച്ചു വരാം, നിങ്ങൾ അച്ചുവിനെയും കൂടി പോയിക്കോളൂ, രുദ്രൻ പറഞ്ഞതും ആരും അതിനെതിർക്കാൻ നിന്നില്ല. ഗൗരി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കിപ്പോയി. അവൻ അവളുടെ മുഖത്ത് പോലും നോക്കിയില്ല.
രുദ്രൻ ഗൗരിയെ കൊണ്ട് നടക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് അവളുടെ കയ്യിൽ അച്ചുവിൻ്റെ പിടുത്തം വീണു. ഒരു നിമിഷം കൊണ്ട് ഗൗരി അവളെ തിരിഞ്ഞു നോക്കി. രണ്ടുപേരും ഒരുപോലെ കരയുകയായിരുന്നു ആ സമയം. ഞാൻ ഞാൻ പോട്ടെടി, സന്തോഷമായിട്ടിരിക്കണം, പതിയെ പറഞ്ഞ് നിറഞ്ഞ കണ്ണുകളോട് അവളുടെ നെറുകിൽ അച്ചുവിൻ്റെ ചുണ്ടുകൾ അമർന്നു. അച്ചു, ഗൗരി വിതുമ്പിക്കൊണ്ട് അവളെ വിളിച്ചു. പറയണം തോന്നി, ഇനി ഇനി ചിലപ്പോൾ കാണാൻ കഴിയില്ലെന്ന് മനസ്സ് പറയുന്ന പോലെ. വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ഗൗരി ഞെട്ടലോടെ നോക്കി നിന്ന് പോയി. അച്ചു പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അവളെ രുദ്രനൊന്നുകൂടി നോക്കി. അമ്മമാർക്കൊപ്പം നടന്നു പോകുമ്പോഴും അതേ നിൽപ്പ് തുടർന്നു പോയിരുന്ന ഗൗരി കരയാൻ പോലും മറന്നുകൊണ്ട്. കാറിനുള്ളിൽ വല്ലാത്തൊരു നിശബ്ദത നിറഞ്ഞു നിന്നു. രുദ്രനാണ് ഡ്രൈവ് ചെയ്യുന്നത്, മറ്റാരും അവർക്കൊപ്പമില്ല. ഡ്രൈവർ പോലും വേണ്ട എന്നുള്ളത് അവൻ്റെ തീരുമാനമായിരുന്നു. അതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല ഗൗരി. കാതിനുള്ളിൽ വീണ്ടും വീണ്ടും അച്ചുവിൻ്റെ വാക്കുകൾ ഓരോന്നലടിക്കുന്ന പോലെ ഓരോന്നോർത്തുകൊണ്ട് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നവൾ അടഞ്ഞ കണ്ണുകളിൽ കൂടി കണ്ണുനീർ കൂടി ഒഴുകുന്ന കണ്ടതും ദേഷ്യത്തോടെ കാറ് സൈഡിലേക്ക് ഒതുക്കി നിർത്തി രുദ്രൻ. ഗൗരി കണ്ണുകൾ തുറന്ന് നോക്കുമ്പോഴേക്ക് അവളെ വലിച്ചവനിലേക്ക് അടുപ്പിച്ചു. ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ കരഞ്ഞു തീർക്കാൻ ഞാൻ ചത്തിട്ടൊന്നുമില്ല ഗൗരി. ദേഷ്യത്തോടെ പറയുന്നവനെ വെറുതെ ഒന്ന് നോക്കിയവൾ. എൻ്റെ അച്ചുവിനെ അയാൾ അയാൾ ഉപദ്രവിക്കുക രുദ്രേട്ട, അവള് വേദനിപ്പിക്കുകയോ? ഏതോ ലോകത്തെന്ന പോലെ ചോദിക്കുന്നവളെ ഇമച്ചിമ്മാതെ നോക്കിയിരുന്നു പോയി രുദ്രൻ. താൻ പറഞ്ഞൊന്നും അവൾ കേട്ടിട്ട് പോലും ഇല്ലെന്ന് അവന് മനസ്സിലായി. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നുപോയവന് ഈ നിമിഷം പോലും അവൾ തന്നെക്കുറിച്ചോ തങ്ങളുടെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കുന്നില്ലെന്നുള്ള കാര്യം അവനെ തീർത്തും ഭ്രാന്ത് പിടിപ്പിച്ചു. എനിക്ക് എനിക്കെന്തോ പേടി പോലെ. അയാൾ നല്ല ആൾ തന്നെയല്ലേ? അച്ചു പാവ, ആരെയും ഒന്നിനെ എതിർത്ത് പറയാൻ പോലും അവൾക്കറിയില്ല. എനിക്ക് നിന്റെ ഈ ഭ്രാന്ത് പറച്ചിൽ നിർത്തുന്നുണ്ടോ ഗൗരി? മുരളുന്ന പോലെയുള്ള അവന്റെ വാക്കുകളിൽ ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്ന ഗൗരി അവളിലേക്ക് മുഖം അടുപ്പിച്ചു വെച്ച ആ മിഴികളിലേക്ക് ഉറ്റുനോക്കി രുദ്രൻ. ഈ നിമിഷം അവളുടെ കണ്ണുകൾ നിറയുന്ന പോലെ അച്ചുവിനെ കുറിച്ച് ഓർത്ത് മാത്രമാണെന്ന ചിന്ത അവനിൽ ഭ്രാന്ത് നിറച്ചു. അച്ചു അച്ചു അച്ചു, ഏത് നേരം അവളെക്കുറിച്ച് മാത്രം, ഏത് നേരം അവൾക്കൊപ്പം മാത്രം. എന്നെ കാണുന്നില്ല നീ? I don't want to share your feelings with anyone else. എനിക്കാണോ ഭ്രാന്ത് രുദ്രേട്ട? ആണോ? ഒരു നിമിഷം ഗൗരിക്കും തന്നെ നിയന്ത്രണം വിട്ടു പോയിരുന്നു. വിങ്ങിക്കരയുന്ന പ്രിയപ്പെട്ടവളുടെ മുഖം മാത്രമായിരുന്നു ആ നിമിഷം അവൾക്കുള്ളിൽ. അരികിലിരിക്കുന്നവനെയും അവന്റെ ഭ്രാന്തിനെയും പൂർണ്ണമായും വിസ്മരിച്ചു പോയവൾ. നിങ്ങളുടെ അനിയത്തിയല്ലേ അച്ചു? അവളുടെ വിവാഹമാണിന്ന്. എന്നിട്ട് അവളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ വിവാഹം ഇപ്പോൾ വേണമെന്നുള്ള നിങ്ങളുടെ നിർബന്ധം കാരണം അവൾ ഇന്നിങ്ങനെ. എൻ്റെ വിധി ഇതാണെന്ന് എനിക്ക് നേരത്തെ അറിയാം. പക്ഷെ അവളെങ്കിലും രക്ഷപ്പെടുമെന്ന് കരുതി അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പൊ ഇപ്പൊ എല്ലാം വെറുതെ ആയതുപോലെ തോന്നുക. അവൾക്ക് എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നതിൻ്റെ മനസ്സ് പറയുന്നു. പറഞ്ഞുകൊണ്ട് മുഖം അമർത്തി കരയുന്നവൾ ഓരോ നിമിഷം അവനുള്ളിലെ ദേഷ്യം ആളി കത്തിച്ചു. അവളെൻ്റെ ഫ്രണ്ടാ, എൻ്റെ സഹോദരി. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത് അവളാ. എന്നെ മനസ്സിലാക്കുന്ന കൂടെ നിൽക്കുന്ന എല്ലാം അവളാ. എന്നിട്ട് അവൾക്ക് വേണ്ടി ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഞാൻ കാരണം അവളും. ഇതിലും നല്ല ഞാൻ എന്നെ തന്നെ അവസാനിപ്പിക്കുന്നതായിരുന്നു. ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞുപോയ വാക്കുകളൊക്കെ എന്തായിരുന്നെന്ന് അവൾക്ക് ഓർമ്മ വന്നു.
ഞെട്ടലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞ് ഗൗരി. അടുത്തിരിക്കുന്നവന്റെ ദേഷ്യം അത് എത്രമാത്രം കൂടുതലാണെന്ന് കാറിന്റെ വേഗതയിൽ നിന്ന് തന്നെ അവൾക്ക് ബോധ്യമായി. കണ്ണു തുറന്ന് അവനെ നോക്കാനോ ഒരു വാക്കെങ്കിലും മിണ്ടാനോ അങ്ങേയറ്റം ഭയം തോന്നിപ്പോയവൾക്ക്. എന്ത് ചെയ്യണമെന്നോ അവനെങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ അറിയാതെ ശ്വാസം അടക്കി പിടിച്ചിരുന്നു പോയവൾ. ആ നിമിഷം മരണത്തെ പോലെ അവൾ ആഗ്രഹിച്ചു എന്ന് പറയുന്നതാവും ശരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.